Bigg Boss Malayalam season six ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ആരാകും വിന്നർ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ നിലവിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഫാമിലി ടാസ്കിൽ ഓരോരുത്തരുടെയായി വീട്ടുകാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വെറും ജാസ്മിന്റെയും റസ്മിന്റെയും മാത്രം വീട്ടുകാരാണ് വരാനുള്ളത്. സിജോയുടെ വീട്ടുകാരും അതേപോലെ തന്നെ നോറയുടെയും അഭിഷേകിന്റെ അച്ഛനും അനിയത്തിയുമാണ് ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇന്ന് വന്ന എല്ലാവരും തന്നെ പൊളിയാണ് എന്നാണ് ലൈവ് കാണുന്ന ഓരോ പ്രേക്ഷകനും പറയാനുള്ളത്. കൂടാതെ സിജോ തന്റെ അമ്മയോടും അച്ഛനോടുമായി ഒരു കാര്യം കൂടെ പറഞ്ഞിരിക്കുകയാണ്. പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നന്ദന ഒരു പാവം വീട്ടിലെ കൊച്ചാണ് എന്ന്, അവൾക്ക് സാമ്പത്തികമായി വളരെയധികം പിന്നോക്കാവസ്ഥയിലാണ് എന്നും അമ്മ വീട്ടുജോലിക്ക് പോവുകയാണ് എന്നും അതുകൊണ്ട് തന്നെ അവർക്കൊരു നല്ല വീടില്ല എന്നും നന്ദനക്ക് ഒരു വീട് വെക്കാൻ നമ്മളാൽ കഴിയുന്നത് പോലെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയാണ് സിജോ അമ്മയോട്. ഇത് കേട്ട ആരാധകൻ ഒന്നടങ്കം സിജോയെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്.